നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. റഫയ്ക്ക് പുറമെ വടക്കൻ ഗാസയിലും യുദ്ധം അതിരൂക്ഷമാക്കി ഇസ്രായേലി സേന. വടക്കൻ ഗാസയിലെ ജബാലിയ പ്രദേശങ്ങളിൽ കഴിഞ്ഞ രാത്രിയിൽ മണിക്കൂറുകൾ നീണ്ട ബോംബാക്രമണമാണ് ഇസ്രായേലി വ്യോമസേന നടത്തിയത്. ജബാലിയയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ ശക്തമായ ഏറ്റുമുട്ടൽ നടക്കുകയാണ് എന്ന വിവരം പുറത്തേക്ക് വരികയാണ്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വടക്കൻ ഗാസയിലേക്ക് ദിവസങ്ങൾക്ക് മുൻപാണ് ഇസ്രായേലി സേന എത്തിയത്. അപ്പോഴേക്കും വിഘടിച്ചു നിന്ന ഹമാസിൻ്റെ ഭീകരവാദികൾ അവിടെ ശക്തമായ പ്രതിരോധം തീർത്തിരുന്നു. ആ പ്രതിരോധം തീർത്ത ഇടങ്ങളിലേക്കാണ് ഇപ്പോൾ ഇസ്രായേലി സേന കടന്നു കയറിയിട്ടുള്ളത്. അതിരൂക്ഷമായ ആക്രമണം കഴിഞ്ഞ 48 മണിക്കൂറായി ജബാലിയ പ്രദേശത്ത് നടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജബാലിയയിലെ പ്രധാന മാർക്കറ്റിൽ ഇസ്രായേൽ നടത്തിയ കനത്ത ബോംബാക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. വടക്കൻ നഗരമായ ബെയ്ത്ത് ഹാനൂരിലെ കെട്ടിടങ്ങളും ഫാക്ടറികളും ഇസ്രായേലി സൈന്യം ഇടിച്ചു നിരത്തി. ജബാലിയയിലെ ഉൾമേഖലകളിലേക്ക് പ്രവേശിച്ച ഇസ്രായേലി ടാങ്കുകളെ ടാങ്ക് വേധ ഡ്രോണുകൾ ഉപയോഗിച്ച് ഹമാസ് ഭീകരവാദികൾ ആക്രമിക്കുകയും ഇതിന് ശക്തമായ തിരിച്ചടി ഇസ്രായേൽ സേന നൽകുകയും ചെയ്തു എന്നുള്ള വിവരങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ 48 മണിക്കൂറായി നടക്കുന്ന യുദ്ധത്തിൽ ഇരുപക്ഷത്തും ശക്തമായ ആൾനാശമുണ്ടായി എന്നുള്ള വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം ജബാലിയയിലും പരിസര പ്രദേശങ്ങളിലും വടക്കൻ ഗാസയിലും ഇത്രത്തോളം തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ സേന കരുതിയില്ല. ഇപ്പോൾ ഹമാസിന്റെ പ്രതിരോധം കൂടുതൽ ശക്തമായതോടുകൂടി ആ പ്രദേശങ്ങളിലേക്ക് കൂടുതൽ സൈനികരെ അയക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. നേരത്തെ വടക്കൻ ഗാസയിൽ നിന്നും ഹമാസിനെ പൂർണ്ണമായും തുരത്തിക്കഴിഞ്ഞു എന്ന കണക്ക് കൂട്ടലിലാണ് വടക്കൻ ഗാസയിലും പരിസര പ്രദേശങ്ങളിൽ നിന്നും ഇസ്രായേലി സേനയെ ഇസ്രായേൽ ഭരണകൂടം പിൻവലിച്ചത്. പിന്നീട് റഫ മാത്രമായിരുന്നു ഇസ്രായേൽ സേനയുടെ ലക്ഷ്യം. റഫയിലെ അവശേഷിക്കുന്ന 4 ഹമാസ് ബറ്റാലിയനുകളെ കൂടി തീർത്തു കഴിഞ്ഞാൽ ഈ ഹമാസിനെതിരെയുള്ള യുദ്ധം പൂർണ്ണമായും വിജയത്തിലെത്തുമെന്നായിരുന്നു ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇസ്രായേലിൻ്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് വടക്കൻ ഗാസയിലെ ജബാലിയ പ്രദേശങ്ങളിൽ ഹമാസിൻ്റെ ഭീകരവാദികൾ ഒത്തുകൂടുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. കനത്ത യുദ്ധം നടന്നപ്പോൾ പലയിടങ്ങളിലേക്കും പലായനം ചെയ്തു പോയ ഹമാസിൻ്റെ ഭീകരവാദികൾ ജബാലിയ കേന്ദ്രമായി, ജബാലിയയിലെ അഭയാർത്ഥി ക്യാമ്പ് കേന്ദ്രമാക്കി കൂടുതൽ ശക്തമായി തിരിച്ചെത്തി എന്നുള്ള വിവരം അറിഞ്ഞതോടുകൂടിയാണ് അവിടേക്ക് കുറച്ച് സൈന്യത്തെ ഇസ്രായേലി സേന അയച്ചത്. ആ സൈന്യവുമായി ശക്തമായ ഏറ്റുമുട്ടലാണ് ഹമാസ് ഭീകരവാദികൾ നടത്തിയത്. ഇതിനിടയിൽ ഇസ്രായേലി സേന തന്നെ അബദ്ധവശാൽ അവരുടെ സൈന്യത്തിന് നേരെ നിറയൊഴിച്ചു. അതിൽ 5 ഇസ്രായേലി ഭടന്മാർ കൊല്ലപ്പെട്ടു. 8ലധികം പേർക്ക് പരിക്കേറ്റതായുള്ള വിവരങ്ങളും പുറത്തു വന്നു. ഇത് ചെറുതല്ലാത്ത നിരാശയാണ്, അല്ലെങ്കിൽ തിരിച്ചടിയാണ് ഇസ്രായേലി സേനയ്ക്ക് നൽകിയത്. അതിനെക്കുറിച്ച് ശക്തമായ അന്വേഷണത്തിന് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് ഉത്തരവിട്ടു. പിന്നാലെയാണ് ഇപ്പോൾ ശക്തമായ ആക്രമണം ഇസ്രായേലി സേനയ്ക്കെതിരെ ഹമാസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ സേന പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ഹമാസ് ഭീകരവാദികൾ വടക്കൻ ഗാസയിൽ ജബാലിയ പ്രദേശത്ത് ഉണ്ട് എന്നുള്ളതാണ് വിവരം. ഇതുകൂടി തിരിച്ചറിഞ്ഞ ശേഷമാണ് ഇപ്പോൾ വലിയൊരു സൈനിക നീക്കം വടക്കൻ ഗാസയിലേക്ക് കൂടി നടത്താൻ ഇപ്പോൾ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം റഫയുടെ തെക്കൻ പ്രദേശങ്ങളിൽ വലിയ തോതിലുള്ള ആക്രമണം നടത്തുകയാണ് ഇപ്പോൾ ഇസ്രായേലി സേന. തെക്കൻ ഗാസയിലെ റഫയിലെ 3 മേഖലകളിലും ഹമാസുമായി ശക്തമായ പോരാട്ടം നടക്കുകയാണ് ഇസ്രായേൽ സേന എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. റഫയിലെ UNും പാലസ്തീനുമായിട്ടുള്ള സംയുക്ത ഓഫീസിൽ ആയുധധാരികളായ ആളുകളെ കണ്ടെത്തി എന്നുള്ള വിവരം നേരത്തെ ഇസ്രായേൽ പുറത്തുവിട്ടിരുന്നു. ഹമാസുമായി UNന്റെ സൈന്യം നടത്തുന്ന ഒത്തുകളിയാണിതെന്നാണ് ഇസ്രായേൽ ആരോപിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വിശദമായ റിപ്പോർട്ട് UNോട് ഇസ്രായേൽ ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. റഫയിൽ എത്രയും വേഗം ആക്രമണം ശക്തമാക്കി ഹമാസിനെ തീർക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേലിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. യുദ്ധം ഇനി കൂടുതൽ നീട്ടിക്കൊണ്ടുപോകാനാകില്ല എന്നുള്ള തിരിച്ചറിവ് ഇസ്രായേലിനുണ്ട്. ഒന്നാമത്, ഇസ്രായേലിൽ തന്നെ ആഭ്യന്തര കലാപം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ സ്വന്തം രാജ്യത്ത് തന്നെ വലിയ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. 7 മാസക്കാലമായി തുടരുന്ന യുദ്ധം സാമ്പത്തികമായും അല്ലാതെയും ഇസ്രായേലിനെ തളർത്തി തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇനി നീണ്ട കാലത്തേക്ക് ഈ യുദ്ധം നടത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല. ആവശ്യത്തിന് ആയുധങ്ങളും വെടിക്കോപ്പുകളുമെല്ലാം നൽകാൻ അമേരിക്കയുണ്ട്. എന്നാൽ അതുമാത്രമല്ല, മറ്റ് ആഭ്യന്തര പ്രശ്നങ്ങളാണ് ഇസ്രായേലിനെ ഇപ്പോൾ അലട്ടുന്നത്. അതുകൊണ്ട് തന്നെ ബെഞ്ചമിൻ നെതന്യാഹു തൻ്റെ സൈന്യത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം എത്രയും വേഗം റഫയിലെ ആക്രമണം പൂർത്തിയാക്കുക, റഫയിലെ ഹമാസിനെ ഏത് വിധേനയും തീർക്കുക, അതിനുശേഷം യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ള ഒരു നിർദ്ദേശമാണ് ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നത്. യുദ്ധാനന്തരം ഗാസയെ തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഒരു പ്രവിശ്യയാക്കി മാറ്റുക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം. എന്നാൽ ഇപ്പോൾ വടക്കൻ ഗാസയിലടക്കം ഹമാസ് നടത്തുന്ന ഈ പ്രതിരോധം, ആ പ്രതിരോധത്തിലൂടെ ഒരു കാര്യം വ്യക്തമാണ്: ഇസ്രായേലിൻ്റെ പദ്ധതികളൊന്നും തന്നെ അത്ര വേഗം ഗാസയിൽ നടപ്പാകില്ല. കാരണം അത് നടപ്പാക്കാൻ ഹമാസ് അനുവദിക്കില്ല. ഹമാസിൻ്റെ ശക്തമായ പ്രതിരോധം ഇനിയും ഉണ്ടാകും. ഇത്രയും നാൾ നടത്തിയതിന് സമാനമായ ഒരു സൈനിക നീക്കത്തിലൂടെ മാത്രമേ ഹമാസിനെ പൂർണ്ണമായും തുരത്താൻ അല്ലെങ്കിൽ പൂർണ്ണമായും നശിപ്പിക്കാൻ ഇസ്രായേലിന് കഴിയൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതും ഇസ്രായേലിന് വലിയൊരു തിരിച്ചടി എന്ന ചിന്തയിലേക്ക് പോകുന്നുണ്ട്. അതിനൊപ്പം തന്നെയാണ് ലെബനൻ അടക്കമുള്ള ഇടങ്ങളിൽ നിന്നുള്ള ഹിസ്ബുള്ളയുടെയും മറ്റ് ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെയും ആക്രമണം. നേരത്തെ ലെബനനിൽ നിന്നുള്ള ആക്രമണങ്ങൾക്ക് ചുട്ട മറുപടി നൽകാൻ ഇസ്രായേൽ തയ്യാറായിരുന്നു. എന്നാൽ ആദ്യഘട്ടങ്ങളിൽ റോക്കറ്റ് ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഇസ്രായേലിനുള്ളിലേക്ക് ഡ്രോൺ അടക്കമുള്ളവ ഉപയോഗിച്ചുകൊണ്ട് ഗാസയിലുള്ള ഇസ്രായേൽ സൈന്യത്തിന് നേരെയാണ് ഇപ്പോൾ ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നത്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിലൊരു സൈനിക കമാൻഡർ, IDFന്റെ സൈനിക കമാൻഡർ മരിച്ചു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. ആ ഘട്ടത്തിൽ ഹിസ്ബുള്ളയ്ക്ക് ശക്തമായ തിരിച്ചടി ഇസ്രായേൽ സേന നൽകുന്നുണ്ട്. എന്നാൽ ഒരു തുറന്ന ഏറ്റുമുട്ടൽ ഹിസ്ബുള്ളയുമായി നടത്താൻ ഇപ്പോൾ താല്പര്യമില്ലെന്ന് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ വ്യക്തമാക്കുന്ന കാരണം ശ്രദ്ധ മുഴുവൻ ഇപ്പോൾ ഗാസയിലെ ഹമാസിനെതിരെയുള്ള പോരാട്ടത്തിലാണ്. അവിടെ നിന്ന് ശ്രദ്ധ തിരിഞ്ഞ് അത് ഹിസ്ബുള്ളയിലേക്ക് പോയാൽ ഗാസയിൽ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഇസ്രായേലിൻ്റെ ഭയം. അതുകൊണ്ട് തന്നെ നിലവിൽ ഹിസ്ബുള്ള നടത്തുന്ന പ്രകോപനപരമായ നീക്കങ്ങൾക്ക് ചെറിയ തോതിലൊരു പ്രതിരോധം മാത്രം തീർത്തുകൊണ്ട് ഗാസയിലെ ഹമാസിനെതിരായ പോരാട്ടം ശക്തമാക്കി കൊണ്ടുപോവുകയാണ് ഇസ്രായേലിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. അതിനുശേഷം ആവശ്യമെങ്കിൽ പിന്നീട് ഹിസ്ബുള്ളയ്ക്കെതിരെയുള്ള ശക്തമായ സൈനിക നടപടി നടത്താമെന്നും ഇസ്രായേൽ കണക്കുകൂട്ടുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഒരു രാജ്യം കഴിഞ്ഞ 7 മാസത്തിലധികമായി യുദ്ധത്തിലാണ്. അപ്പോൾ ആ രാജ്യത്തിന് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു തളർച്ച അത് ഇസ്രായേലിനെ പിടിപെട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് സംശയത്തോടെ പുറത്തേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ യുദ്ധം ഇനി അധികം നീട്ടിക്കൊണ്ടുപോകാനാകില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തിന് കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ വടക്കൻ ഗാസയിലും റഫയിലുമുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 85ഓളം പേരാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ബോംബാക്രമണത്തിൽ മരണസംഖ്യ ഇനിയും വർദ്ധിക്കുമെന്നാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. അതിനിടയിൽ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഇസ്രായേലിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഇറാൻ പ്രസിഡന്റിന്റെ മരണത്തിന് പിന്നാലെ ശക്തമായ ജാഗ്രതയാണ് ഇസ്രായേലിലുടനീളം ഉണ്ടായിരിക്കുന്നത്. വിഷയത്തെ ഗൗരവമായി തന്നെ കാണുകയാണ് ഇസ്രായേൽ. ഇറാനിലെ ഒരു വിഭാഗം ആരോപിക്കുന്നത് ഇസ്രായേലിന് ഇതിൽ പങ്കുണ്ട് എന്നാണ്. ഇസ്രായേലിലെ ചാരസംഘടനയായ മൊസാദിന്റെ കൈകൾ ഇറാൻ പ്രസിഡന്റിന്റെ മരണത്തിന് പിന്നിലുണ്ട് എന്നുള്ള ആരോപണം ചില മാധ്യമങ്ങളും ചില ഇറാൻ അനുകൂല സംഘടനകളുമൊക്കെ ഉന്നയിക്കുന്നു. എന്നാൽ മൊസാദ് പൂർണ്ണമായി അതിനെ നിഷേധിക്കുന്നുണ്ട്. അതേസമയം നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കരുതലോടെ കാണണമെന്ന് ഇസ്രായേലിന് അമേരിക്ക മുന്നറിയിപ്പ് നൽകി. അവധിക്കാല യാത്രയിലായിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അവധിക്കാല യാത്ര വെട്ടിച്ചുരുക്കി ഇപ്പോൾ വൈറ്റ് ഹൗസിലേക്ക് എത്തി എന്നുള്ളത് കാര്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്.